2018-ൽ കേരളത്തിന് നേരെ നീട്ടിയ വിദേശ സഹായത്തിന്റെ കൈകൾ മോദി സർക്കാർ തട്ടിമാറ്റിയപ്പോൾ മലയാളി കഴുത്തറ്റം വെള്ളത്തിൽ നിൽക്കുകയായിരുന്നു. ജനങ്ങൾക്ക് ഭക്ഷണവും വസ്ത്രവും തലചായ്ക്കാൻ ഇടവും കൊടുക്കാൻ സംസ്ഥാന സർക്കാർ പെടാപ്പാട് പെട്ടപ്പോൾ വിദേശത്തു നിന്ന് സഹായം സ്വീകരിക്കുന്നത് നാണക്കേടാണെന്നും അതൊക്കെ പരിഹരിക്കാൻ രാജ്യത്തിന് ശേഷിയുണ്ടെന്നുമായിരുന്നു ന്യായം. ഇപ്പോൾ BJP ഭരിക്കുന്ന മഹാരാഷ്ട്രയ്ക്ക് സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്താൻ വിദേശ സഹായം സ്വീകരിക്കാൻ അനുമതി കൊടുത്തു. ഒരു നാണക്കേടുമില്ല. പ്രളയമാകട്ടെ, കോവിഡ് ആകട്ടെ, ഉരുൾപൊട്ടലാകട്ടെ, കേന്ദ്ര സർക്കാർ BJPക്ക് വേണ്ടിയല്ല രാജ്യത്തിന് വേണ്ടിയാണെന്ന് ഓർമ്മിപ്പിക്കേണ്ടി വന്നിരിക്കുന്നു. സദ്ഭരണത്തിനുള്ള ശ്രദ്ധ ക്ഷണിക്കൽ. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന്റെ ദുരിതാശ്വാസ നിധിക്ക് വിദേശ സഹായം സ്വീകരിക്കാനാണ് കേന്ദ്രം അനുമതി നൽകിയത്. കേന്ദ്രം ആദ്യമായാണ് ഒരു സംസ്ഥാന സർക്കാരിന്റെ അക്കൗണ്ടിന് FCRA, അതായത് Foreign Contribution Regulation Act licence നൽകുന്നത്. ട്രസ്റ്റായി രജിസ്റ്റർ ചെയ്തതാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. നേരത്തെ കോവിഡ് കാലത്ത് രൂപീകരിച്ച PMKS ഫണ്ടിനും പ്രത്യേക അക്കൗണ്ടിലൂടെ വിദേശ സംഭാവന സ്വീകരിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അനുമതി നൽകിയിരുന്നു. അതേസമയം ന്യൂനപക്ഷ സന്നദ്ധ സംഘടനകളുടെ അടക്കം ആയിരക്കണക്കിന് FCRA ലൈസൻസുകൾ കേന്ദ്രം റദ്ദാക്കിയിരുന്നു. 2012 മുതൽ 20,000 ലൈസൻസുകൾ റദ്ദാക്കിയതിൽ 10,000 മോദി അധികാരത്തിലെത്തിയതിന് പിന്നാലെ 2015-ലായിരുന്നുവെന്ന് 2024 ഫെബ്രുവരിയിൽ the Hindu report ചെയ്തിരുന്നു. പലതും റദ്ദാക്കേണ്ടതായിരിക്കുമെന്നതിൽ സംശയമില്ല. പക്ഷെ ഭരിക്കുന്ന പാർട്ടിക്ക് ഒരു ന്യായവും മറ്റുള്ളവർക്ക് മറ്റൊന്നും ഭൂഷണമല്ല. കേന്ദ്രവും സംസ്ഥാനങ്ങളും ഒന്നിച്ചു നിൽക്കേണ്ട ഫെഡറൽ സംവിധാനത്തെ കുടഞ്ഞെറിയുന്നതിന് തുല്യമാണ് പാർട്ടി നോക്കിയുള്ള കേന്ദ്രത്തിന്റെ വിവേചന നടപടികൾ. വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്നുള്ള കേന്ദ്ര സഹായത്തിലും എന്തൊക്കെ ഒളിച്ചുകളികളായിരുന്നു. കേന്ദ്ര സഹായത്തിന്റെ കാര്യത്തിൽ അവ്യക്തത തുടർന്നപ്പോൾ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുകയാണോ, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അജണ്ടയുണ്ടോ എന്നൊക്കെ ഹൈക്കോടതിക്ക് പോലും ചോദിക്കേണ്ടി വന്നു. 2018-ൽ ലോകം സഹാനുഭൂതിയോടെ നോക്കിയ സാഹചര്യമായിരുന്നു കേരളത്തിൽ. ഈ തലമുറ അന്ന് വരെ കണ്ടതിലേക്കും വലിയ പ്രളയം. 20,000 കോടി രൂപയുടെ നഷ്ടമാണ് പ്രാഥമികമായി കണക്കാക്കിയത്. കേരളത്തെ സഹായിക്കാൻ 700 കോടി രൂപ UAE സർക്കാർ വാഗ്ദാനം ചെയ്തിരുന്നു. കൂടാതെ ഖത്തർ, മാലദ്വീപ്, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളും സഹായ സന്നദ്ധത അറിയിച്ചതായി റിപ്പോർട്ടുകൾ വന്നു. പക്ഷേ വിദേശ സംഭാവന സ്വീകരിക്കാനുള്ള അനുമതിക്കായുള്ള സംസ്ഥാനത്തിന്റെ അപേക്ഷ ആഭ്യന്തര മന്ത്രാലയം തള്ളി. പ്രളയ ദുരന്തത്തെ രാജ്യം ഒറ്റയ്ക്ക് നേരിടുമെന്നും വിദേശ രാജ്യങ്ങളുടെ മുന്നിൽ കൈനീട്ടുന്നത് നാണക്കേടാണ് എന്നുമൊക്കെയായിരുന്നു വിശദീകരണം. സംഭവം വിവാദമായതോടെയാണ് കേരളത്തിന് ധനസഹായം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ലെന്ന് UAE അറിയിച്ചത്. പ്രഖ്യാപിച്ചോ ഇല്ലയോ എന്നതായിരുന്നില്ല കേന്ദ്രത്തിന്റെ തടസ്സം എന്നത് വേറെ കാര്യം. വിദേശ രാജ്യങ്ങളുടെ സഹായം സ്വീകരിക്കാൻ നിലവിലെ നയം തടസ്സമാണെന്നായിരുന്നു സാങ്കേതികത്വം പറഞ്ഞത്. മഹാപ്രളയത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന അഭ്യർത്ഥനയും നിഷേധിച്ചു. പ്രളയ സെസ് പിരിക്കാൻ പോലും അനുവദിച്ചത് ഒരു വർഷത്തോളം വൈകിയാണ്. വർഷം 7 ആയെങ്കിലും അവശ്യ നേരത്ത് കൈവിട്ടതിന്റെ നീറ്റൽ ആറിയിട്ടില്ല. അപ്പോഴാണ് BJP ഭരിക്കുന്ന മഹാരാഷ്ട്രയ്ക്ക് വിദേശ സംഭാവന സ്വീകരിക്കാൻ അനുമതി കൊടുത്തിരിക്കുന്നത്. അവർക്ക് കൊടുത്തതല്ല, നമുക്ക് തരാതിരുന്നതിന്റെ ഇരട്ടത്താപ്പാണ് പൊള്ളിക്കുന്നത്. കേന്ദ്രത്തിന്റേത് രാഷ്ട്രീയ വിവേചനമാണെന്ന് ധനമന്ത്രി KN ബാലഗോപാലും സംസ്കാരശൂന്യമായ നടപടിയെന്ന് CPM general secretary MA ബേബിയും ഈ അവഗണന അംഗീകരിക്കാനാവാത്തതാണെന്ന് CPI Rajya Sabha നേതാവ് P Santhosh Kumar MP പ്രതികരിച്ചു. നേതാക്കൾക്ക് മാത്രമല്ല, പ്രളയത്തിലും കോവിഡിലും വയനാട് ദുരന്തത്തിലുമൊക്കെ കേന്ദ്രം പ്രകടിപ്പിച്ച വിവേചനത്തിൽ ജനങ്ങൾക്കും പ്രതിഷേധമുണ്ട്. ഗതികേടിന്റെ കാലത്ത് സഹായിക്കാൻ തയ്യാറുള്ളവരെ പോലും തടഞ്ഞവർ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നൊക്കെ പ്രസംഗിച്ചാൽ മുറിവിൽ ഉപ്പ് തേക്കുന്നത് പോലെ തോന്നുകയുള്ളൂ.